എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ K T E T വീഡിയോസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സും ക്വസ്റ്റ്യൻസും ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നാളെ നമുക്ക് ന്യൂ ഇയർ ആണല്ലേ? പുതിയൊരു വർഷം നമുക്ക് വേണ്ടി കാത്തിരിക്കുവാണ്. അപ്പോൾ നമുക്ക് സങ്കടങ്ങളുണ്ടാവും, സന്തോഷങ്ങളുണ്ടാവും. ഈ ഒരു വർഷം നമ്മൾ ചിലപ്പം ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്തൊരു വർഷമായിരുന്നിരിക്കാം. പക്ഷെ അതെല്ലാം നമ്മൾ മറക്കുക. ഇനി വരുന്നൊരു വർഷത്തെ വളരെ സന്തോഷമായിട്ട് നിങ്ങളുടെ ഒരു ആഗ്രഹങ്ങളെല്ലാം പൂവണിയുന്ന ഒരു വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം അഡ്വാൻസായിട്ട് ഹാപ്പി ന്യൂ ഇയർ പറയാണ് എല്ലാവർക്കും. എല്ലാവരും ഒന്ന് ചിരിച്ചേ, സങ്കടങ്ങളൊന്നും വേണ്ട, അതൊക്കെ അങ്ങ് മാറിക്കോളും. അപ്പോൾ സന്തോഷമായിട്ടിരിക്കുക. വീട്ടിൽ നിന്നും അതുപോലെ പുറത്തുനിന്നൊക്കെ ഓരോരോ കുറ്റപ്പെടുത്തലുകളും ഓരോരോ പ്രശ്നങ്ങളിലും ഒക്കെ പ്രതിസന്ധികളും ഒക്കെ ഇടയിൽ നിന്ന് പഠിക്കുന്ന ഓരോരുത്തരും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഇനി ഒരു പ്രശ്നങ്ങളും ഇല്ല, സന്തോഷത്തോടെ ഇരിക്കുക. നല്ലൊരു വർഷമാവട്ടെ.
പ്രശ്ന നിർദ്ധാരണ പ്രക്രിയയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? അതായത് പ്രോബ്ലം സോൾവിങ്ങിൻ്റെ സ്റ്റെപ്സ് നമുക്കറിയാം, അതിൽ ഉൾപ്പെടാത്ത ഏതാണ്? ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാവർക്കും ഒരു മാർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഇട്ടൊരു ചോദ്യമായിരിക്കും. നിങ്ങൾക്ക് ആ ഓപ്ഷൻ വായിക്കുമ്പോൾ മനസ്സിലാവും. പ്രസക്തമായ ദത്തശേഖരണം, collecting sorry collection of relevant data. എന്തായാലും നമ്മൾ പ്രോബ്ലം സോൾവിങ്ങിന് ഒരു പ്രോബ്ലം കിട്ടിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഡേറ്റാസ് നമ്മൾ കളക്ട് ചെയ്യുക, അത് കറക്റ്റാണ്. ശരിയായ അപഗ്രഥനമില്ലാതെ ഉത്തരത്തിലെത്തുക, നമുക്കറിയാം, വായിക്കുമ്പോൾ തന്നെ അറിയാം അത് തെറ്റാന്നല്ലേ. Reaching solution without proper analysis. Next എന്താണ്? ഹൈപ്പോത്തിസിസ് ഫോമുലേറ്റ് ചെയ്യുന്നത്, പിന്നെ സൊല്യൂഷൻ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അല്ലേ, അപ്ലൈയിങ് the solution, പരിഹാരം പ്രയോഗിക്കൽ. അപ്പോൾ ഇതെല്ലാം അതിൻ്റെ സ്റ്റെപ്സാണ്. ഓപ്ഷൻ ബി മാത്രമാണ് ഇവിടെ തെറ്റായിട്ടുള്ളത്.
Problem solving method. അപ്പോൾ ഇതെന്ന് പറയുന്ന ഒരു സയൻറ്റിഫിക് പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ സയൻറ്റിഫിക് പ്രോസസ് സ്കിൽസാണ് ഡെവലപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബ്രെയിൻ സ്റ്റോമിങ് അപ്രോച്ച് ഡെവലപ്പ് ചെയ്യുന്നു, ക്രിയേറ്റിവിറ്റി ഡെവലപ്പ് ചെയ്യുന്നു. ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ക്രിയേറ്റിവിറ്റി വളർത്താൻ ഏറ്റവും യോജിച്ച രീതി ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ആൻസർ എന്താണ്? ആൻസറായിട്ട് കൊടുത്തിരുന്നത് ഈ പറയുന്ന പ്രോബ്ലം സോൾവിങ് മെത്തേഡാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന പ്രോസസ്സ് എന്ന് വെച്ചാൽ അധ്യാപകൻ എന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു ചാപ്റ്റർ എടുത്തിട്ട് അതിലെ ഒരു പ്രധാന ഭാഗം കുട്ടികൾക്ക് മുമ്പിൽ ഒരു പ്രശ്നമായിട്ട് അവതരിപ്പിക്കും. എന്നിട്ട് കുട്ടികളെ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് പരിശീലിപ്പിക്കുന്നു. എന്നിട്ട് കുട്ടികളെ എന്ത് ചെയ്യും? ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് കുട്ടികൾ തന്നെ വിവരങ്ങളൊക്കെ ശേഖരിച്ച് ഒരു നിഗമനത്തിലെത്തുന്നു. അതിന് വേണ്ടിയിട്ടുള്ള ഡിസ്കഷനും ഒക്കെ അവർ തന്നെ സംഘടിപ്പിച്ച് അവസാനം ആ ഒരു പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നു. അതുപോലെ തന്നെ ഈ പ്രോബ്ലം സോൾവിങ് മെത്തേഡിൽ വരുന്ന രണ്ട് രീതികളാണ് ഈ പറയുന്ന ഇൻഡക്റ്റീവ് മെത്തേഡും ഡിഡക്റ്റീവ് മെത്തേഡും.
അപ്പോൾ എന്താണ് ഒരു പ്രോബ്ലം സോൾവിങ്ങിൻ്റെ സ്റ്റെപ്സ് എന്ന് പറയുന്നത്? പഠിച്ചേക്കണേ. നമ്മളൊരു പ്രോബ്ലത്തിനെ സെലക്ട് ചെയ്യുന്നു, അതിനുശേഷം ആ പ്രോബ്ലത്തെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുന്നു. മനസ്സിലാക്കിയ ശേഷമാണ് നമ്മൾ വിവരങ്ങൾ ശേഖരിക്കുന്നത്. ശേഖരിച്ച വിവരത്തെ നമ്മൾ അനലൈസ് ചെയ്യുന്നു. അതിനുശേഷം ജനറലൈസേഷൻ ആൻഡ് കൺക്ലൂഷനിൽ എത്തുന്നു. എന്നിട്ട് നമുക്ക് കിട്ടിയ റിസൾട്ട് ഉണ്ടല്ലോ, അല്ലെങ്കിൽ സൊല്യൂഷൻ ഉണ്ടല്ലോ, അതിനെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് പ്രോബ്ലം സോൾവിങ്ങിൻ്റെ സ്റ്റെപ്സ്.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ വ്യക്തിത്വ സവിശേഷ സിദ്ധാന്തം അല്ലെങ്കിൽ നമ്മുടെ ട്രേറ്റ് തിയറി അല്ലേ, പേഴ്സണാലിറ്റിയെ കുറിച്ചിട്ടുള്ള ട്രേറ്റ് തിയറീസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധമില്ലാത്ത ആരാന്നാ ചോദിച്ചിരിക്കുന്നത്. ഈസി ആയിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? ആൽപോർട്ടും ഐസക്കും കാറ്റലും ഒക്കെ പേഴ്സണാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടയാണ്. അപ്പോൾ ഇതിനകത്ത് ബന്ധമില്ലാത്തത് സ്കിന്നറാണ്, ഓപ്ഷൻ എ.
ശ്രീബുദ്ധൻ ചരിത്രത്തിൽ അറിയപ്പെടുന്നത് അഹിംസയുടെ പ്രതിരൂപമായിട്ടാണ്. ആൽപോർട്ടിൻ്റെ സിദ്ധാന്തപ്രകാരം ഈ സവിശേഷത വിശേഷിപ്പിക്കാവുന്നത്. Sri Buddha is known for his non violence in history. According to Allport theory of personality, these characteristics can best be explained as. അപ്പോൾ ശ്രീബുദ്ധൻ്റെ അഹിംസ എന്ന് പറയുന്നത് ഏതിൽ വരുന്നതാണ്? മുഖ്യ സവിശേഷകം അല്ലെങ്കിൽ കാർഡിനൽ ട്രേറ്റ്സിൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന cardinal trait, central trait, secondary trait ഇത് ഇമ്പോർട്ടൻ്റ് ആണ് ആൽപോർട്ടിൻ്റെത്, അത് പഠിക്കാം. നോക്കിക്കേ, വ്യക്തിത്വ സവിശേഷങ്ങളുടെ വർഗീകരണം, അതായത് ആൽപോർട്ടിൻ്റെ മൂന്ന് ടൈപ്സ് ട്രേറ്റ്സിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒന്നാമത്തേത് കാർഡിനൽ ട്രേറ്റ് ആണ്, മുഖ്യ സവിശേഷകം. രണ്ടാമത്തേത് സെൻട്രൽ ട്രേറ്റ്സ് ആണ്, മധ്യമ സവിശേഷകം. മൂന്നാമത്തേത് സെക്കൻഡറി ട്രേറ്റ് അല്ലെങ്കിൽ ദ്വിതീയ സവിശേഷകം. അപ്പോൾ ഇവിടുന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ഇതൊന്ന് ഓർഡറിലാക്കാൻ ചോദിക്കാറുണ്ട്. അപ്പം മുഖ്യമായിട്ടുള്ളത് എപ്പോഴും ആദ്യമല്ലേ നമ്മൾ പറയുന്നത് അല്ലേ? അപ്പം മുഖ്യ സവിശേഷകം ആദ്യം പറയണം, കാർഡിനൽ ട്രേറ്റ്സ്. രണ്ടാമത് നടുക്കുള്ളത് ആ പേരിൽ തന്നെ ഉണ്ട്, സെൻട്രൽ ട്രേറ്റ്സ് അല്ലെങ്കിൽ മധ്യമ സവിശേഷകം. ലാസ്റ്റ് വരുന്നത് സെക്കൻഡറി ട്രേറ്റ്സ് അല്ലെങ്കിൽ ദ്വിതീയ സവിശേഷകം. ഒന്നാമത്തെ എന്താണ്? കാർഡിനൽ ട്രേറ്റ് അല്ലെങ്കിൽ മുഖ്യ സവിശേഷകങ്ങളാണ്. ഒരു വ്യക്തിയുടെ വിവിധ വ്യവഹാരങ്ങളിൽ മിക്കപ്പോഴും പ്രകടമാവുന്നതും മേൽക്കൈ നേടുന്നതുമായുള്ള സ്വഭാവ സവിശേഷത. It refers to the single trait that dominates an individual's entire personality. It appears in most of the behaviour of the individual. ഒരു എക്സാമ്പിൾ പറയട്ടെ. എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൾ ഭയങ്കര കോമഡിയാണ്. നമ്മൾ അവരുടെ അടുത്തിരുന്നാൽ ചിരിച്ചിരിച്ച് ചത്തു, അത്ര കോമഡി അവൾ പറയും. അവളെപ്പോഴും നല്ല പ്ലസൻ്റായിട്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവൾക്ക് പല വ്യവഹാരങ്ങളും ഉണ്ടല്ലേ. അവൾ ചിലപ്പോൾ സത്യസന്ധയായിരിക്കാം, അല്ലെങ്കിൽ കള്ളം പറയാത്തൊരു കുട്ടിയായിരിക്കാം, അല്ലെങ്കിൽ പുഞ്ചിരിക്കുന്ന ഒരു കുട്ടിയാവാം. അങ്ങനെ പല സവിശേഷതയിൽ അവളുടെ മേൽക്കൈ നേടി നിൽക്കുന്ന ഒരു സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത് അവളുടെ ബിഹേവിയറിൽ അല്ലെങ്കിൽ അവളുടെ പേഴ്സണാലിറ്റിയിൽ ഉടനീളം നിൽക്കുന്ന ഒരു സംഭവം, മേൽക്കൈ നേടി നിൽക്കുന്നൊരു സംഭവം എന്ന് പറയുന്നത് ഏതാണ്? ഫലിതം പറയുക അല്ലെങ്കിൽ കോമഡി പറയുക എന്നുള്ളതാണ്.
നമുക്ക് സുരാജ് വെഞ്ഞാറമ്മൂടിനെ ആലോചിക്കുമ്പോൾ പെട്ടെന്ന് പുള്ളി കോമഡി, അത് അതിലല്ലേ നമ്മൾ പുള്ളിയുടെ ബാക്കിയുള്ള സ്വഭാവമോ ബാക്കിയുള്ള ബിഹേവിയറോ ഒന്നും നമ്മൾ നോക്കത്തില്ല. പുള്ളി കോമഡി പറയുന്ന ഒരാൾ. ചാർലി ചാപ്ലിനെ ആലോചിക്കുമ്പോഴോ പുള്ളി കോമഡി പറയുന്ന ഒരാൾ, ബാക്കിയുള്ള ഭാവമൊന്നും നമ്മൾ പറയത്തില്ല. അപ്പോൾ അയാളുടെ ബിഹേവിയറിൽ അല്ലെങ്കിൽ അയാളുടെ വ്യക്തിത്വത്തിൽ മേൽക്കൈ നേടി നിൽക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ഫലിതമാണ്. അതുപോലെ ഗാന്ധിജിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഗാന്ധിജി സത്യാഗ്രഹം നടത്തിയിട്ടുണ്ട്, പിന്നെന്താണ് നിരാഹാരം നടത്തിയിട്ടുണ്ട്. ഇതൊന്നും അല്ല, നമുക്ക് ഗാന്ധിജിയുടെ ഒരു സിംപ്ലിസിറ്റിയും അദ്ദേഹത്തിൻ്റെ അഹിംസ ഇതൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് അല്ലേ. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മുടെ ഒരാൾക്ക് ഒരുപാട് വ്യവഹാരങ്ങൾ ഉണ്ടാവും, പക്ഷെ അതിൻ്റെ അകത്ത് ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മുഖ്യമായിട്ടുള്ളതാണ് ഈ കാർഡിനൽ ട്രേറ്റ് അല്ലെങ്കിൽ മുഖ്യ സവിശേഷത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ശ്രീബുദ്ധനിൽ പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ പല ക്യാരക്ടറും ഉണ്ടെങ്കിലും ഏറ്റവും മേൽക്കൈ നേടി നിൽക്കുന്ന എന്തായിരിക്കാം? അഹിംസ തന്നെയാണ്. ഗാന്ധിജിയുടെ പറഞ്ഞാലും ഈ സിംപ്ലിസിറ്റി അഹിംസയും തന്നെയാണ്. മദർ തെരേസയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് എപ്പോഴും എന്താണ് സമാധാനത്തിൻ്റെ പ്രതീകം, അങ്ങനെയല്ലേ ഓർമ്മയിൽ വരുന്നത്. അപ്പോൾ ഈ പറയുന്ന കാർഡിനൽ ട്രേറ്റ്സ് അല്ലെങ്കിൽ മുഖ്യ സവിശേഷമാണ് നമ്മുടെ ഒരു വ്യവഹാരത്തിനെ ഷേപ്പ് ചെയ്യുന്നതെന്ന് പറയാം. ഓക്കെ, അപ്പം അത് ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തയിലേക്ക് പോകാം. അടുത്തത് സെൻട്രൽ ട്രേറ്റ്സ് അല്ലെങ്കിൽ മധ്യമ സവിശേഷകമാണ്. ഒരു വ്യക്തിയെ സാമാന്യമായിട്ട് വിവരിക്കുന്നതും മുഖ്യ സവിശേഷതയോളം സമഗ്രവും വ്യാപകവും ആയില്ലെങ്കിലും നല്ല രീതിയിൽ പ്രതിനിധീകരിക്കുന്നതുമായ സ്വഭാവ സവിശേഷതയാണ് സെൻട്രൽ ട്രേറ്റ് എന്ന് പറയുന്നത്. Allport believe that central traits are much more common than cardinal traits. അപ്പോൾ കാർഡിനൽ ട്രേറ്റ്സിനേക്കാളും കുറച്ച് താന്ന് നിൽക്കുന്നതാണ് സെൻട്രൽ ട്രേറ്റ്സ് എന്ന് പറയുന്നത്. And serve as the basic building block of most people's personality. ഇപ്പോഴേ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കുറിച്ച് പറയുന്ന സമയത്ത് അവൾ ഭയങ്കര കോമഡിയാണ്, പക്ഷേ അവൾക്ക് ചെറിയൊരു കുശുമ്പുണ്ട് അല്ലെങ്കിൽ ചെറിയൊരു സ്വാർത്ഥതയുണ്ട്. അപ്പം നമ്മൾ ഒരാളെ കുറിച്ച് വിവരിച്ച് പറയുന്ന സമയത്ത് അയാൾക്ക് പലതും ഉണ്ട്, പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഒന്ന് പറയുമല്ലോ, അയാൾ ഭയങ്കര കോമഡി പറയുന്ന ഒരാളാണ്, പക്ഷേ അയാൾ ആർക്കും ഒന്നും കൊടുക്കത്തില്ല, ഭയങ്കര സെൽഫിഷ്, അങ്ങനെ പറയത്തില്ലേ. അതാണ് സെൻട്രൽ ട്രേറ്റ് അല്ലെങ്കിൽ മധ്യമ സവിശേഷകം എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ കാർഡിനൽ ട്രേറ്റ് അല്ലെങ്കിൽ മുഖ്യ സവിശേഷതയോടൊപ്പം മേൽക്കൈ നേടുന്ന ഒന്നല്ല, പക്ഷേ എല്ലാ ബിഹേവിയറിലും പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ പറയുന്ന സെൻട്രൽ ട്രേറ്റ് എന്ന് പറയുന്നത്. സ്വാർത്ഥത, മത്സരബുദ്ധി, വിധേയത്വം, വിശ്വാസ്യത, ഇതൊക്കെ സെൻട്രൽ ട്രേറ്റ്സ് നമുക്ക് പറയാം കേട്ടോ. ലോയൽറ്റി, കൈൻഡ്നെസ്, ഹോണസ്റ്റി, ആൻസൈറ്റി, ഇതൊക്കെ തന്നെ നമുക്ക് അയാളെ വിശ്വസിക്കാൻ കൊള്ളാം, അയാൾ നല്ല കരുണയുള്ളവനാണ്, ഇതൊക്കെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ സെൻട്രൽ ട്രേറ്റ് ആണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയുന്നതെന്ന് പറയുന്നത് ഒരു അഞ്ച് മുതൽ പത്ത് വരെ സെൻട്രൽ ട്രേറ്റ്സ് ആൾക്കാരിൽ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ എന്താണ് ചാർലി ചാപ്ലിൻ എടുത്തു കഴിഞ്ഞാൽ പുള്ളിയുടെ ഒരു കാർഡിനൽ ട്രേറ്റ് എന്ന് പറയുന്നത് എന്താണ്? പുള്ളി ഫുള്ള് കോമഡി പറയുന്നു അല്ലേ, ഫലിതം പറയുന്നു, അതാണ് പുള്ളിയുടെ കാർഡിനൽ ട്രേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ പുള്ളിയെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ പുള്ളിക്ക് നമ്മൾ വിശ്വസിക്കാൻ കൊള്ളാം, കരുണയുള്ളവനാണ്, അങ്ങനെ പറയത്തില്ലേ, അതാണ് പുള്ളിയുടെ എന്താണ് സെൻട്രൽ ട്രേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തയിലേക്ക് പോവാം.
അടുത്തത് സെക്കൻഡറി ട്രെയ്റ്റ് അല്ലെങ്കിൽ ദ്വിതീയ സവിശേഷകമാണ്. സവിശേഷ സാഹചര്യത്തിൽ മാത്രം പ്രകടമാകുന്നതും പ്രവർത്തന മേഖലകളിൽ കുറഞ്ഞ തോതിൽ മാത്രം സ്വാധീനം ചെലുത്തുന്നതുമായ സവിശേഷതയാണ് സെക്കൻഡറി ട്രെയ്റ്റ്സ് എന്ന് പറയുന്നത്. They often appear only in certain situations or under specific circumstances. ഇപ്പം എന്തായാലും വെക്കേഷൻ ടൈമൊക്കെയാണ്, പിള്ളേരൊക്കെ വീട്ടിലുണ്ട്. എന്തെങ്കിലും കുരുത്തക്കേടൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും അല്ലേ? നമ്മൾ അടി കൊടുക്കും എന്ന് പറഞ്ഞ് നമ്മൾ ദേഷ്യക്കാരിയാണോ? നമ്മൾ ഫുൾ ടൈം ദേഷ്യക്കാരിയായിട്ട് നടക്കുന്ന ഒരാളാണോ? അല്ല. നമുക്ക് ആ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ദേഷ്യം വരുന്നു, നമ്മൾ പ്രകടിപ്പിക്കുന്നു, തീർന്നു. ഓക്കെ. അതുപോലെ തന്നെ നമ്മളെ ഒന്ന് സ്റ്റേജിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു നാണവും ഒരു വിറയലും ഒക്കെ വരുന്നു എന്നും പറഞ്ഞ് നമ്മൾ സ്ഥിരം നാണക്കാരിയും വിറയലുകാരിയാണെന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല. ആ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു ട്രെയ്റ്റ് നമുക്ക് പുറത്തേക്ക് വന്നു അല്ലേ? അതാണ് സെക്കൻഡറി ട്രെയ്റ്റ് എന്ന് പറയുന്നത്. ചില സന്ദർഭത്തിൽ മാത്രമേ ഈ സംഭവം പുറത്തോട്ട് വരത്തുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ.
താഴെ കൊടുത്തിരിക്കുന്ന ഏതെല്ലാം ചോദ്യങ്ങൾ ക്രിയാത്മക ചിന്തയിലേക്ക് നയിക്കും? Which of the following questions will lead to creative thinking? അപ്പോൾ ക്രിയേറ്റീവ് തിങ്കിങ് എന്ന് പറയുമ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലേ? അല്ലാതെ what, where, which അങ്ങനെ നമ്മൾ ഡയറക്റ്റായിട്ട് ചോദിക്കുന്ന കാണാതെ പഠിച്ചെഴുതുന്ന ക്വസ്റ്റ്യൻസ് ഒന്നും നമ്മുടെ ക്രിയേറ്റീവ് തിങ്കിങ്ങിനെ ലീഡ് ചെയ്യുന്നതല്ല. അപ്പോൾ ഈ പറയുന്നതിൻ്റെ അകത്ത് ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ചതാര് അല്ലെങ്കിൽ രാഷ്ട്രപിതാവ് ആര്, ഇങ്ങനെയൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ ക്രിയേറ്റിവിറ്റിയെ പരിപോഷിപ്പിക്കാനോ അല്ലെങ്കിൽ അതിലേക്ക് നയിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം. ഓപ്ഷൻ ടു നോക്കിയേ, ന്യൂസ് പേപ്പറിൻ്റെ യൂസസ്, ഉപയോഗങ്ങൾ, അതുപോലെ യാതൊരു ജീവികളുടെയും പേരുപയോഗിക്കാതെ ഒരു മൃഗശാലയെക്കുറിച്ചൊരു കഥ എഴുതുക. ഇതൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റി തിങ്കിങ്ങിനെ ലീഡ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ അതിലേക്ക് നയിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഓപ്ഷൻ വണ്ണും ഫോറും സോറി ടു ഫോറും ആണ് ഇവിടെ കറക്റ്റ് ആൻസർ. കുട്ടികളിൽ ആശയ രൂപീകരണം അല്ലെങ്കിൽ കോൺസെപ്റ്റ് ഫോർമേഷൻ നടക്കുന്നതിൻ്റെ ശരിയായിട്ടുള്ള ക്രമം ഏതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഏറ്റവും അവസാനം വരുന്നത് എപ്പോഴും സാമാന്യവൽക്കരണം അല്ലെങ്കിൽ ജനറലൈസേഷൻ ആയിരിക്കും അല്ലേ? അപ്പം അങ്ങനെ വരുന്നത് ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് ഓപ്ഷനാണ് സെൻസേഷൻ, പെർസെപ്ഷൻ, അബ്സ്ട്രാക്ഷൻ, ജനറലൈസേഷൻ. ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന ബഹളമൊന്നും എന്താണ് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. ഒന്നാമത്തെ കാര്യം ഇവിടെ വിൻ്റർ വെക്കേഷൻ നടക്കുവാണ്. അപ്പം മോന് സ്കൂൾ അവധിയാണ്. അടുത്ത ആഴ്ച തൊട്ടാണ് അവന് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അതിൻ്റെ ബഹളമാണ് ഈ നടക്കുന്നത്. അതുകൊണ്ടാണ് എൻ്റെ തൊണ്ട അടച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ക്ലാസ് ഇത്രയും വൈകി തുടങ്ങിയത്. അപ്പം അടുത്ത ആഴ്ച മുതൽ പ്രോപ്പറായിട്ട് എല്ലാ ദിവസവും കൂടുതൽ ക്ലാസ്സുകൾ തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പം നിങ്ങളൊന്ന് സഹിച്ചോ. അപ്പം നമ്മുടെ ആൻസർ ഏതാണ്? സംവേദനം, പ്രത്യക്ഷണം, അമൂർത്തീകരണം, സാമാന്യവൽക്കരണം. എപ്പോഴും ഏറ്റവും ലാസ്റ്റ് നമ്മൾ ജനറലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്, സാമാന്യവൽക്കരണമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അത് തന്നെ നമുക്ക് ഈസി ആയിട്ട് ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ, അമൂർത്തമായ ആശയത്തിന് ഉദാഹരണം ഏതാണ്? അതായത് അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റിന് എക്സാമ്പിൾ ഏതാണെന്നാണ് ചോദിക്കുന്നത്. അത് നമുക്ക് ഈസി ആയിട്ട് എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, സ്നേഹം അല്ലെങ്കിൽ ലവ്.
അടുത്ത ചോദ്യം, പ്രവർത്തിച്ച് പഠിക്കുക അല്ലെങ്കിൽ ലേണിംഗ് ബൈ ഡൂയിങ് എന്നത് ഏത് ബോധന രീതിയുമായിട്ട് ഉൾച്ചേർന്നിരിക്കുന്നു എന്ന് ചോദിച്ചാൽ പ്രൊജക്റ്റ് മെത്തേഡാണ് അല്ലെങ്കിൽ പ്രൊജക്റ്റ് രീതി. പ്രോജക്റ്റ് മെത്തേഡിനെ കുറിച്ച് നമുക്ക് നോക്കാം. പ്രോജക്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ലേണിംഗ് ബൈ ഡൂയിങ് എന്ന് പറയുന്ന പ്രിൻസിപ്പിളാണ് ഫോക്കസ് ചെയ്യുന്നത് അല്ലേ? പ്രവർത്തനത്തിലൂടെ പഠിക്കുക, ലേണിംഗ് ബൈ ഡൂയിങ്, അതായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് കുട്ടികളെ അവരുടെ എബിലിറ്റിക്ക് അനുസരിച്ച് നമ്മൾ ഗ്രൂപ്പുകളായിട്ട് തിരിക്കുന്നു. കുട്ടികളെ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്ത് ചർച്ചയിലൂടെ കാര്യങ്ങൾ കണ്ടെത്തി സ്വയം പഠിക്കുന്നു. അതാണ് ഈ പ്രോജക്റ്റ് മെത്തേഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ പ്രോജക്റ്റ് മെത്തേഡിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ജോൺ ഡുയിയെ ഓർക്കണം, കിൽപാട്രിക്കിനെ ഓർക്കണം അല്ലേ? ഈ കിൽപാട്രിക്കാണ് പ്രൊജക്റ്റ് മെത്തേഡിൻ്റെ ഫാദർ അല്ലെങ്കിൽ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് കിൽപാട്രിക്കാണ്. ഇനി ജോൺ ഡുയിക്ക് എന്താണ് ഈ പറയുന്ന പ്രൊജക്റ്റ് മെത്തേഡുമായിട്ട് ബന്ധമുള്ളത്? ജോൺ ഡുയി എന്ന് പറയുന്നത് പ്രാഗ്മാറ്റിസം അല്ലെങ്കിൽ പ്രായോഗികവാദത്തിൻ്റെ വക്താവാണെന്ന് നമുക്കറിയാം അല്ലേ? അപ്പോൾ അദ്ദേഹത്തിന് എഡ്യൂക്കേഷൻ ഫീൽഡിലുള്ളൊരു കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു റെക്കമെൻഡേഷൻ ആയിരുന്നു ഈ പറയുന്ന പ്രൊജക്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഫാദർ ആരാണ് എന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ ഉപജ്ഞാതാവ് ആരാന്ന് ചോദിച്ചാൽ കിൽപാട്രിക്ക് തന്നെയാണ്. പക്ഷേ ജോൺ ഡൂയി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ ഒരു റെക്കമെൻഡേഷൻ ആയിരുന്നു എഡ്യൂക്കേഷൻ ഫീൽഡിൽ പ്രൊജക്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും തമ്മിൽ തിരിഞ്ഞു പോകരുത്. അതുപോലെ തന്നെ പ്രോജക്റ്റ് മെത്തേഡ് ഏത് ഫിലോസഫിയെ ബേസ് ചെയ്തിരിക്കുന്നു എന്ന് ചോദിച്ചാൽ പ്രാഗ്മാറ്റിസം അല്ലെങ്കിൽ പ്രായോഗികവാദം ആണെന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കും. അതുപോലെ തന്നെ project method is a whole hearted purposeful activity proceeding in a social environment. ഇതെന്തുമായി ബന്ധപ്പെട്ടയാണ് അല്ലെങ്കിൽ ഇത് ആര് പറഞ്ഞാന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. കിൽപാട്രിക്കാണ് ഇത് പറഞ്ഞത്. ഒരു സാമൂഹ്യ ചുറ്റുപാടിൽ നടക്കുന്ന ഉദ്ദേശപൂർണമായ പ്രവർത്തനം. അപ്പോൾ ഓരോ പ്രോജക്റ്റിനും ഓരോ ഉദ്ദേശം കാണും അല്ലേ? കുട്ടികൾ വളരെ ആക്റ്റീവായിട്ട് ഗ്രൂപ്പുകളിൽ സജീവമായ ചർച്ചകളിൽ പങ്കെടുത്ത് അവർ ഡിസ്കസ് ചെയ്ത് അവർ കാര്യങ്ങൾ ലേണിംഗ് ബൈ ഡൂയിങ് എന്ന പ്രിൻസിപ്പിൾ ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിക്കുന്നു അല്ലേ? അതാണ് ഇവിടെ പറയുന്നത്. പ്രോജക്റ്റ് മെത്തേഡിൻ്റെ സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഫസ്റ്റ് നമ്മളൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഒരു സാഹചര്യം പ്രദാനം ചെയ്യുന്നു. രണ്ടാമത് നമ്മളൊരു പ്രോബ്ലം എന്ത് ചെയ്യുന്നു, സെലക്ട് ചെയ്യുന്നു. മൂന്നാമതായിട്ട് നമ്മളതിനെ പ്ലാൻ ചെയ്യുന്നു അല്ലെങ്കിൽ ആസൂത്രണം ചെയ്യുന്നു. നാലാമത് എക്സിക്യൂട്ടിങ് the project, ആ ഒരു പ്രോജക്റ്റ് നമ്മൾ കൃത്യമായിട്ട് നിർവഹിക്കുന്നു. ഇനി എന്താണ് ഇവാലുവേഷൻ അല്ലെങ്കിൽ നമ്മൾ മൂല്യനിർണ്ണയം ചെയ്യുന്നു അല്ലേ, ഇവാലുവേറ്റ് ചെയ്യുന്നു, നമ്മൾ ചെയ്ത പ്രോജക്റ്റിനെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നു. Last step reporting and record. മലയാളത്തിൽ അത് പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. ചില ക്വസ്റ്റ്യൻ പേപ്പർ ചോദിക്കുമ്പോൾ ഒരു അഞ്ച് സ്റ്റെപ്പ് ചോദിക്കും, ചിലതിൻ്റെ അകത്ത് ആറ് സ്റ്റെപ്പ് ചോദിക്കും. നിങ്ങൾ അതിനനുസരിച്ച് എഴുതുക. അപ്പോൾ ലാസ്റ്റ് നമ്മൾ റെക്കോർഡ് ചെയ്യുമല്ലോ, ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യത്തില്ലേ, അതാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളോടെ പ്രോജക്റ്റ് മെത്തേഡിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണ് അല്ലെങ്കിൽ ആദ്യ ഘട്ടം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ക്രിയേറ്റിംഗ് സിറ്റുവേഷൻസ് ഇവിടെ ആദ്യ ഘട്ടമായിട്ട് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഓപ്ഷൻ്റെ അകത്ത് അത് കാണണമെന്നില്ല. ചിലപ്പം നമ്മൾ പ്രോബ്ലം തിരഞ്ഞെടുക്കുക. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഒരു പ്രോബ്ലം തിരഞ്ഞെടുക്കണം. അതായിരിക്കും മിക്ക ഓപ്ഷൻ്റെ അകത്തും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് വേണം എഴുതാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഇത് തന്നെ ചോദിച്ചില്ലല്ലോ അപ്പോൾ ആൻസർ അതിൻ്റെ അകത്ത് ഇല്ലല്ലോ എന്ന് വിചാരിക്കരുത്.